ഒരാൾ വന്നിട്ട് ഷറഫുൽക്ക് മുഹമ്മദ് മുസ്തഫ മുസ്തഫാ സാഹുലൈം തങ്ങളോട് ചോദിക്കുകയാണ് ഇവയെ അങ്ങയുടെ മുമ്പിൽ ഏത് വിഷയവും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ധൈര്യമുണ്ടായത് കൊണ്ട് തന്നെയാണ് വിനീതനായ ഞാൻ വന്ന് ചോദിക്കുന്നതിന് ഇവയെ ഞാനൊരു ഗ്രാമീണനാൻ ഞാനൊരു ആറാബിയാണ് റസൂലേ ഞാൻ ഇസ്ലാമിനെ പറ്റി നബിയെ പരിജ്ഞാനം കുറഞ്ഞുപോയ മനുഷ്യനാണ് വിദ്യാസമ്പന്നനല്ല റസൂലേ സംസ്കാര ശൂന്യനായ മനുഷ്യനാണ് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എനിക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം തരണേ നബിയെ എനിക്ക് അഭിത ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം അങ്ങ് തരണം എന്നാജ്ഞാപനം നടത്താനാണ് ഞാൻ കടന്നു വന്നതെന്ന് പരിശുദ്ധ നായകൻ്റെ ദർബാറിൽ കയറിയിട്ടൊരു ഗ്രാമീണൻ വിളംബരം നടത്തുകയാൻ കൂടി നിന്ന സഹാബ സ്തിച്ചുപോയി അവരത്ഭുത പരതന്ത്രരായി ചില ആളുകൾ വികാര വിജ്രംഭിതരായി ചില ആളുകൾ ക്ഷോഭത്തോടുകൂടെ പ്രതികരിക്കാൻ തുടങ്ങി അള്ളാഹുവിന്റെ റസൂല് ചോദ്യകർത്താവായ സഹാ മനുഷ്യനോട് ഒരു വാക്ക് പോലും മുറിയാടുന്നതിന്റെ മുൻപ് മന്ദസ്മിതം തൂക്കിയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ക്ഷോഭിച്ചു സഹാബത്തിനോട് പറഞ്ഞു നിങ്ങൾ അക്ഷോഭ്യരാവണം ഇവിടെ ക്ഷോഭം പാടില്ല ഏതാണ് മതം എന്നെപ്പറ്റി തന്നെ എൻ്റെ തമ്പുരാന് പറഞ്ഞത് നിങ്ങൾക്കറിയുമോ സഹാബ ഉടമയായിരുന്നുവെങ്കിൽ അങ്ങയുടെ അങ്ങയുടെ നിന്ന് അങ്ങയെ കേൾക്കാൻ വന്ന ആളുകൾ അങ്ങയിൽ നിന്ന് മതം പഠിക്കാൻ വന്ന ആളുകൾ അവർ പിന്തിരിഞ്ഞു പോകുമായിരുന്നു നബിയേ അതുകൊണ്ടങ്ങ് കാരുണ്യത്തിന്റെ ഹൃദയമുള്ള ആളാവണം അങ് ലാളിത്യത്തിന്റെ പ്രതിരൂപമാകണം അങ്ങ് സ്നേഹത്തിന്റെ സാഗരമാകണം അങ്ങ് താവളം ഒരുക്കണം അങ്ങേ സഹവർത്തിത്വത്തിന്റെ യജമാനനാകണം ചമൽക്കാരദമായിരിക്കുന്ന സഹവർത്തിന്റെ യജമാനാകണംക്കരണത്തിൻറെ ആളാകണം മാനത്ത നക്ഷത്രത്തിലേക്ക് കണ്ണു നട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചുകിടാവിന്റെ ബാല്യത്തിൽ നിന്ന് അവനെ ഉന്നതിയുടെ സോഭാനത്തിലേക്ക് ഉയർത്തി ചക്രവാള സീമയിലെ വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രത്തിന് സമാനനായ മനുഷ്യനാക്കാൻ നിയുക്തനായ മനുഷ്യനാണ് പ്രവാചകനാണ് ഇന്നെൻ്റെ തമ്പുരാൻ എന്നോട് ആജ്ഞാപനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹാബ വ്യഭിചരിക്കാൻ സ്വാതന്ത്ര്യം ചോദിച്ചു വന്ന ഈ ഗ്രാമീണനെ നിങ്ങൾ തടയാൻ പാടില്ല അവന് മരുന്ന് കൊടുക്കൽ എന്റെ ഉത്തരവാദിത്തമാണ് അവന് ഔഷധം കുറിച്ചു കൊടുക്കൽ അല്ലെങ്കിൽ അവൻ ചോദിച്ച ചോദ്യത്തിന് രമ്യമായി പരിഹാരം കാണൽ നിങ്ങളുടെ നായകനായ മുഹമ്മദിന്റെ കർത്തവ്യമാണെന്ന് മദീനയുടെ മണരാരണ്യത്തിൽ മുഴക്കി പരിശുദ്ധ റൂഹീഫി വസം ആ ഗ്രാമീണനായ മനുഷ്യനെ പരിശുദ്ധനായ തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയാണ് അദ്ദേഹമാണെങ്കിലോ സടകുടഞ്ഞ സിംഹത്തെ പോലെയാണ് പരിശുദ്ധ റസൂലാണെങ്കിലോ മഴ നനഞ്ഞ കുഞ്ഞാടിനെ പോലെയാണ് ഭവ്യത തുളുമ്പുന്ന ഹൃദയത്തിന്റെ പോലെ ലോകനായകൻ ഈ സഹാബി ആറാബിയോട് ചോദിച്ചു പോയി സഹോദര ഞാൻ നീ ചോദിച്ച കർമ്മത്തിന് നിനക്ക് അനുവാദം തരുന്നതിന്റെ മുൻപേ നിന്നോട് ഒന്ന് ചോദിക്കട്ടെ നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ അദ്ദേഹം പറഞ്ഞു അതേ നാമ്യാ റസൂലല്ല ഉണ്ട് രവിയേ എന്റെ മാതാവിന്റെ വീട്ടിലുണ്ട് രവിയെ രണ്ടാമത്തെ ചോദ്യം ഞാൻ ഒന്ന് ചോദിക്കട്ടെ നിന്റെ വീട്ടിൽ നിന്റെ ആ മനുഷ്യൻ പറഞ്ഞു പോയി അതേ സഹോദരിയും ഉണ്ട് ഇറങ്ങുമ്പോൾ പോലും അവരെ കണ്ടിട്ടാണ് വീട് േ എന്നാൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ നിന്റെ മാതാവിനെ ആരെങ്കിലും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ പിടിച്ചുകൊണ്ടുപോയാൽ അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ എന്തായിരിക്കും നിന്റെ പ്രതികരണം ം വിഹാര വിജ്രംഭിതനായി എരിതിയിലേക്ക് എണ്ണയുടിച്ച പോലെ തുടങ്ങി ആ മനുഷ്യൻ പറഞ്ഞു പോയി വിട്ടില്ല ഞാൻ അവനെ ോഹി എന്റെ വേണ്ടി ഉപയോഗിക്കാൻ കൊരകൊമ്പന പോരെ കടന്നു വന്നവൻ ഏത് വില്ലാളി വീരനാണെങ്കിലും ശരി എന്റെ കയ്യിലുള്ള വാള കൊണ്ട് ഞാൻ അവനെ വെട്ടിക്കൊലപ്പെടുത്തും നബിയേ അദ്ദേഹത്തോട് പരിശുദ്ധ നായകൻ പറഞ്ഞു സഹോദര ശാന്തനാകണം എന്റെ ചോദ്യം അവസാനിച്ചിട്ടില്ല എന്റെ ചോദ്യം അവസാനിച്ചിട്ടില്ല നീ ദയവചെയ്ത് ശാന്തനാകണേ സഹോദര ആ സഹോദരൻ ശാന്തതയിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂരിന്റെ അടുത്ത ചോദ്യം നിന്റെ രക്തബന്ധത്തിലുള്ള ഏകോദര സഹോദരിയായ പെങ്ങളുണ്ടല്ലോ സുഹൃത്തെ ആ പെങ്ങളെയാണ് ഒരാൾ ആ വേദബന്ധത്തിലേർപ്പെടാൻ വേണ്ടി കൊണ്ടുപോയതെങ്കിൽ നിന്റെ ഏകോദര സഹോദരിയായ രക്തബന്ധത്തിലുള്ള പെങ്ങളുമായി ഒരാൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടാൽ ആങ്ങളെ എന്ന രീതിയിലുള്ള നിന്റെ മറുപടി എന്തായിരിക്കും സഹോദര ആ പറഞ്ഞു പോയി ഞാൻ അദ്ദേഹത്തെ കൊലപ്പെടുത്താതെ അടങ്ങൂനിയെ സഹോദരനോടല്ലാണ്ട് റസൂര് പറഞ്ഞു എന്നാൽ നീ ഒന്നുകൂടി ശാന്തനാകണം നിന്റെ മാതാവിനെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല ക്ഷമിക്കണം നിന്റെ പങ്ങളെ ആരും സ്പർശിച്ചിട്ട് പോലുമില്ല നീ ക്ഷമിക്കണം പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദര നീ എന്തിനാണ് കടന്നു വന്നത് അദ്ദേഹം പറഞ്ഞു ഞാൻ കടന്നു വന്നത് അഭിത ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം തേടിയിട്ടാണ് എന്നാൽ നിനക്ക് കടന്നു പോകാം നിന്റെ മാർഗത്തിൽ പക്ഷേ നീ അഭിത ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന ആള് ആ പെണ്ണ് ഒന്നിരിക്കൽ ഏതോ ഒരു തൻ്റെ മാതാവാകാം അല്ലെങ്കിൽ ഏതോ ഒരു തൻ്റെ പങ്ങളാവാം അതുകൊണ്ട് നിനക്ക് അതിനോടുള്ള സമീപനം എങ്ങനെയാണ് ആ സഹോദരൻ പറഞ്ഞു എന്റെ മാതാവിനെ ബന്ധത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന്റെ രോഷം ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രകടിപ്പിച്ചു എങ്കിൽ ഞാൻ ഉപയോഗപ്പെടുത്തുന്ന പെണ്ണിന്റെ മകനും ആങ്ങളെയും ഇതേ രോഷം എന്നോട് പ്രകടിപ്പിക്കില്ലയോ നബിയെ ആ സഹോദരൻ പിന്നെ മദീനയുടെ മണലാരണ്യത്തിലൂടെ ഇറങ്ങി പോകുമ്പോൾ കൂടെയുള്ള സഹാബ കേട്ടുപോയി മുഹമ്മദിന്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് ഏറ്റവും ആവശ്യമായിരുന്നത് അഭിഹിത പെണ്ണിനെ ഉപയോഗപ്പെടുത്തലായിരുന്നുവെങ്കിൽ ഇന്നെ മുമ്പിൽ ഏറ്റവും ദേഷ്യപ്പെടുത്തുന്ന പ്രക്രിയ ബന്ധമായി പോയി അത് രോഗത്തിന്റെ പരിഷ്കർത്താവിൻ്റെ പുഞ്ചിരി തൂകിയ വചനത്തിലൂടെ മാത്രമാണ് അതുകൊണ്ടാണ് പരിശുദ്ധ റസൂലെ അങ്ങ് ഔഷധമാണ്